ഹലോ ഇച്ചായ,
ഹലോ,
നമ്മൾ എങ്ങോട്ടാണ് ഇച്ചായ പോകുന്നത്?
ഞങ്ങള് സിഡ്നിയിലേക്കാണ് കേട്ടോ.
അതെ,
നമ്മുടെ ചാച്ചനും അമ്മയും നാളെ രാവിലെ വരും, ലാൻഡ് ചെയ്യും കേട്ടോ.
ലാൻഡ് ചെയ്യും. അതെ,
അപ്പൊ ഞങ്ങള് തലേദിവസം തന്നെ വന്ന് സിഡ്നിയിൽ വന്ന് കിടക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇത് നോക്കിക്കേ,
കാരണം കാരണം അവര് രാവിലെ ഏഴ് മണിയാകുമ്പോ വരും അല്ലേ ചായ?
അവർ രാവിലെ ഏഴുമണിയാകുമ്പോൾ വരും. അപ്പൊ നമുക്ക് അവർ വരുമ്പോ തന്നെ കയ്യോടെ കൂട്ടിക്കൊണ്ട് വരണ്ടേ.
അതെ അതെ അതെ, തലേദിവസം
അതുകൊണ്ട് നാളെ രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒത്തിരി താമസിക്കും കേട്ടോ.
എത്തത്തില്ല. അതെ അതെ
നേരത്തെ നമ്മൾ ഇറങ്ങേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ തലേദിവസം തന്നെ ഇറങ്ങി കേട്ടോ. നമ്മുടെ പിള്ളേരെല്ലാം ബാക്കി ഇരിപ്പുണ്ട്,
അതെ അതെ അതെ. ഞാൻ റീവിനെ കാണിച്ചിട്ട് മിറേനെ അപ്പുറത്താട്ടോ. മിറേനെ എനിക്ക് അതുവഴി കാണാൻ പറ്റത്തില്ല, ഞാൻ കാണിച്ചു തരാം.
അപ്പുറത്താണ്.
മിറ ബാക്കിലുണ്ട്. അപ്പം എന്തേലും നമ്മൾ സിഡ്നിയിലേക്ക് പതുക്കെ കയറുകയാണ്.
സിഡ്നിയിലേക്ക് പയ്യെ കയറി എത്തി എത്തി ഇനിയിപ്പം വെറും അരമണിക്കൂറിന് താഴെ ഉള്ളു കേട്ടോ.
ഏകദേശം നമ്മൾ എത്തി, നമ്മൾ എത്തി ശരിക്കും പറഞ്ഞാൽ നമ്മൾ. അതെ, നമ്മളിപ്പോ നേരെ നമ്മുടെ താമസിക്കാൻ പോകുന്ന അപ്പാർട്ട്മെന്റിലേക്കാണ് നമ്മൾ പോകുന്നത്.
നമ്മളൊരു ഒരു അപ്പാർട്ട്മെന്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സിഡ്നി സബ് ഇത് ഡൗൺ ടൗണിൽ തന്നെ ഒരു അടിപൊളി ഒരു അപ്പാർട്ട്മെന്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അതെ
അവിടെ ഞങ്ങളൊരു രണ്ട് മൂന്ന് ദിവസം ഉണ്ട് കേട്ടോ. ചാച്ചനും അമ്മയും നാളെ വന്നു കഴിയുമ്പം പിന്നെ അവരും അവിടെ രണ്ട് മൂന്ന് ദിവസം ഞങ്ങളവിടെ സ്റ്റേ ഉണ്ട്.
അതെ
സിഡ്നിയിൽ ഞങ്ങളൊരു മൂന്നാല് ദിവസം ഉണ്ട് കേട്ടോ.
അതെ അതെ,
സിഡ്നിയിലുള്ളവരൊക്കെ ഇതേ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യണേ.
കമന്റ് ചെയ്യണം. അതെ അതെ, നമുക്ക് പറ്റുവാണെങ്കിൽ കാണാം അല്ലേ ജയ?
കാണാൻ പറ്റുവാണെങ്കിൽ അതെ കാണാൻ പറ്റുവാണെങ്കിൽ നമുക്ക് കാണാം കേട്ടോ. അത് എല്ലാവർക്കും സുഖമാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അതെ,
പിന്നെ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്.
സ്വാഗതം. ഉറക്കം മൂത്തിരിക്കുകയാണ് കേട്ടോ, ഭയങ്കര കരച്ചിലാട്ടോ ഉറക്കം.
അവൻ കുറെ നേരം കടിച്ചു പിടിച്ചിരിക്കുന്നു.
അതെ അതെ അതെ, ഇത്രയും നേരമായിട്ട് അവൻ കരച്ചു പിടിച്ചിരിക്കുവായിരുന്നു.
എപ്പോഴാ അവന്റെ ക്ഷമ പോണേന്ന് പറയാൻ പറ്റില്ല.
അതെ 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 അതെ
മെറക്കൂട്ടനാണെങ്കിൽ പിന്നെ നമ്മൾ ഇടയ്ക്ക് ചിപ്സും പിന്നെ പറയുന്ന പോലെ ഫോണൊക്കെ കൊടുത്ത് നമ്മൾ അവളെ മയക്കി വെച്ചേക്കുവാണ് കേട്ടോ.
അതെ അതെ അതെ.
അവള് വലിയ പ്രശ്നമില്ല.
ആ
ഏതായാലും ഇപ്പൊ എത്താറായി കേട്ടോ, ഒത്തിരി താമസമില്ല. റീപ്പോട്ടെ കടല്ലേ വാവേ, എത്തിടാ.
റീവ, നമ്മൾ എത്താറായടാ, കരയാതിരിക്കടാ. എത്തിയടാ ചക്രക്കുട്ടാ, പാവം പാവം റീവ്. ഇപ്പൊ എത്തൂട്ടാ, അവന് വിശക്കുന്നുണ്ട്.
അതെ, അവന് വിശക്കുന്ന കാണുമല്ലേ നിമിഷ,
അതെ അതെ അതെ. അല്ല, പാല് കൊടുത്തതാ, എന്നാലും അവന് ഉറക്കം വരുന്നതിന്റെ ആ ഒരു ഇതാണ് കേട്ടോ.
ക്ഷീണമുണ്ട്.
അതെ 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 അതെ.
നമ്മളങ്ങനെ ദേ നമ്മുടെ അപ്പാർട്ട്മെന്റ് എത്താറായിട്ടോ. ഇനി വെറും അഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ. അങ്ങനെ നമ്മളിതേ അപ്പാർട്ട്മെൻറ്റിൻ്റെ താഴെ എത്തി കേട്ടോ. ഇതാണ് നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ്. ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പാർട്ട്മെൻറ്റിലേക്കുള്ള കീ ഇവർ ഇവിടെ എവിടെയോ ഒരു സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഒരു കൗതുകമായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു സ്റ്റേ ചെയ്തിട്ടില്ല. അപ്പം എയർ ബി എൻ ബി ആട്ടോ ഞാൻ ബുക്ക് ചെയ്തത്. അപ്പോൾ ആ അപ്പാർട്ട്മെൻറ്റിൻ്റെ കീ അവിടെ അവരിവിടെ ഒരു ഗേറ്റിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കോഡ് നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ആ ഗേറ്റ് കണ്ടുപിടിച്ചിട്ട് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ കീ എടുത്തിട്ട് നേരെ വണ്ടി അവൻ്റെ പാർക്കിംഗ് കൊണ്ടുപോയിട്ടിട്ട് അപ്പാർട്ട്മെൻറ്റിലേക്ക് പോകാം കേട്ടോ. പിള്ളേരും നിമിഷം വണ്ടിയിലിരിപ്പുണ്ട്. അവർ തൊട്ട് താഴെ അപ്പാർട്ട്മെൻറ്റ് താഴെ നിൽപ്പുണ്ട് കേട്ടോ. എയർപോർട്ടൊക്കെ അടുത്ത് നിന്നു കേട്ടോ. വിമാനമൊക്കെ പറന്ന് ഇത് ലാൻഡ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ ദേ നമ്മൾ അവരെ ഒളിപ്പിച്ച് വെച്ചിരുന്ന കീ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഇത് കണ്ടോ, ഇതിൻ്റെ അകത്താണ് കേട്ടോ നമ്മുടെ കീ അവർ വെച്ചേക്കുന്നത്. അപ്പം ഇതിനൊരു കോഡുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ആ കോഡ് അടിച്ച് കഴിയുമ്പം നമുക്ക് തുറന്നിട്ട് കീ എടുക്കാം കേട്ടോ. ഞാൻ കോഡൊന്ന് അടിച്ച് കീ എടുക്കട്ടെ കേട്ടോ. അങ്ങനെ ദേ ഞാനത് തുറന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെയും പാർക്കിങ്ങിൻ്റെയൊക്കെ കീ. ഇനി ഇത് തിരിച്ച് അതുപോലെ തന്നെ നമുക്ക് അടച്ചു വെക്കാം. എന്നിട്ട് നമുക്ക് പോവാം കേട്ടോ തിരിച്ച്. നല്ല രസമുണ്ടല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കീ എടുക്കാനായിട്ട് ഇങ്ങനെ ഒ- ഒളിച്ചും പാത്തൊക്കെ വരുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ഏതായാലും നമുക്ക് കീ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ദേ നമ്മൾ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാൻ പോകണം കേട്ടോ. സംഭവം എന്തൊരു ബുദ്ധിയാന്ന് നോക്കിക്കോണം കേട്ടോ. അവരുടെ കീ വേറൊരു സ്ഥലത്ത് കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ട്, നിമിഷ നീ ഇതിന് മുന്നേ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ?
ആനാ ആ ആനാ
കീ അവർ വേറൊരു സ്ഥലത്ത് കൊണ്ട് ഒളിപ്പിച്ച് വെക്കും. എന്നിട്ട് നമ്മളത് കണ്ടുപിടിക്കണം, ട്രഷർ ഹണ്ട് പോലെ.
ആ
എന്നിട്ട് നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യുക.
ഓ ആ ആ ഓക്കെ ആ
ആ, കാരണം ഇത് ഇത്ര വലിയ സിറ്റി അല്ലേ, നമ്മൾ അവരെ ഓണേഴ്സിനെ കാണാതെ നമ്മൾ എയർ ബി എൻ ബിയും കൂടെ ആയതുകൊണ്ടുള്ളൊരു പ്രത്യേകതയാണ് കേട്ടോ. കാരണം നമ്മൾ ഓണേഴ്സായിട്ട് യാതൊരു വിധ ബന്ധമില്ലല്ലോ.
ഓക്കെ ബന്ധമില്ല. ഓക്കെ.
അതുകൊണ്ട് സംഭവം കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെടും.
അപ്പൊ ഈ ഞാൻ അങ്ങ് ട്രഷർ എന്നുള്ള ഞാൻ കണ്ടുപിടിച്ചോ?
ഇതുപോലെ അവർ അഡ്രസ്സ് കറക്റ്റ്, ട്രഷർ ഹണ്ടിങ് അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.
ആ ഓ അങ്ങനെ.
അവർ അഡ്രസ്സ് കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ആ അഡ്രസ്സിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു ഗേറ്റിൽ അവരിങ്ങനെ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചേക്കും കേട്ടോ.
വെച്ചേക്ക്.
ഒരു ലോക്കിൽ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചേക്കും.
Okay
ഞാനെല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ എല്ലാവരെയും.
okay okay okay
അപ്പോൾ അവിടുന്ന് നമ്മൾ കീ എടുത്തിട്ട് ഇനി കൊണ്ട് വണ്ടി പാർക്ക് ചെയ്താൽ മതി.
okay അല്ലേ?
തറ കേട്ടോ പാർക്കിംഗ് ഇതേ തൊട്ടടുത്താണ് പാർക്കിങ്.
ഓക്കെ ഓക്കെ. കൊള്ളാം, നല്ലൊരു സ്ഥലമല്ലേ? എന്നുവെച്ചാൽ നല്ലൊരു, അതെ അതെ, ഭയങ്കര പക്കാ റെസിഡൻഷ്യൽ ഏരിയ കേട്ടോ, ഫുൾ.
നല്ലൊരു ഫുൾ റെസിഡൻഷ്യൽ ഏരിയ ആണ് കേട്ടോ. അപ്പാർട്ട് അപ്പാർട്ട്മെന്റുകളും റെസിഡൻഷ്യൽ ഏരിയകളുമാണ് കേട്ടോ ഫുള്ള്.
സത്യം. അതെ അതെ
അങ്ങനെ ദേ ഞങ്ങൾ പാർക്കിംഗ് കണ്ടുപിടിച്ചേട്ടോ. കുറച്ച് ചുറ്റി, ചെറുതായിട്ടൊന്ന് ചുറ്റി കേട്ടോ.
അതെ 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 അതെ.
അത് എന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പോയാലേ
അതുകൊണ്ട് ഇച്ചിരി സമയം എടുത്തു കേട്ടോ, സമയം കൂടുതലെടുത്തു.
സംഭവം ഭയങ്കര സിമ്പിളായിരുന്നു കേട്ടോ. നേരെ ആ, അവരൊരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ടൊന്ന് പാർക്ക് ചെയ്യാം കേട്ടോ.
അതെ അതെ
ഞങ്ങൾ ശരിക്കും വീഡിയോ ഇതിൻ്റെ അകത്ത് വന്ന് കാണാൻ നോക്കിയത്.
അതെ അതെ അതെ, അതാണ് പറ്റിയത്.
അതുകൊണ്ട് റീപോർട്ടർ എൻ്റെ അടുത്തുണ്ട് കേട്ടോ.
അതെ,
റീപോർട്ടാ ഹായ്, നമുക്ക് അപ്പാർട്ട്മെന്റിലേക്ക് പോവാം. പോയാലോ വിഷയം ബായൊക്കെ ഞാൻ വന്ന് എടുത്തോളാം കേട്ടോ.
പോവാം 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 പോവാം.
ഞങ്ങൾ ആദ്യം അപ്പാർട്ട്മെന്റിലേക്ക് ഒന്ന് പോവാണേ.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ പോവാം. അതെ, നമുക്ക് അവിടെ ചെന്നിട്ട് കാണിക്കാം അല്ലേ ചേ?
പിള്ളേരൊക്കെ മടുത്ത് അല്ലേ, ചെന്നിട്ട് കാണിക്കാം കേട്ടോ.
Hello, welcome to our new home.
Hello, welcome to our new home.
അതെ അതെ അതെ
Okay, ഞങ്ങളുടെ അപ്പാർട്ട്മെന്റ് കേട്ടോ. മെറുക്കുട്ട മെറുക്കുട്ടൊക്കെ ഭയങ്കര ഹാപ്പി ആണോടി
അതെ അതെ. അവക്ക് കണ്ടിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവിടെ രണ്ട് ഡൈനോസർ ഉണ്ടായിരുന്നു കേട്ടോ, അതിനെയൊക്കെ പൊക്കി പിടിച്ചോണ്ട് നിപ്പുണ്ട്.
ടേബിളിന്റെ അവിടെ കേട്ടോ.
അതെ അതെ, ഇതുണ്ടോ,
എന്നെ പേരാ
റീപ്പ് അതിനെ പിടിക്കാൻ വരുവാന്ന് അവൾ വിചാരിക്കുന്നത്, അതുകൊണ്ട് അവൾ ചിരിക്കുന്നത്.
അതെ, ഇതേ റീപ്പോർട്ടറായാലും നിലത്ത് കിടന്ന് ഇഴയുവാണല്ലേ.
അതെ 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 അതെ
ഞങ്ങൾ അവിടുന്ന് ബിബ് കെട്ടിച്ചാണ് കേട്ടോ റീപ്പിനെ കൊണ്ടുവന്നത്. ആ ഇടയ്ക്ക് ഫുഡൊക്കെ എന്തെങ്കിലും കൊടുക്കണ്ടെന്ന് ഞാൻ അടുക്കാൻ ഉണ്ടല്ലോ ഓർത്തിട്ട് ഞങ്ങൾ അവിടുന്ന് ബിബ് കെട്ടിച്ചോണ്ട് വന്നെ.
അതെ.
റീപ്പൂട്ടാ റീപ്പൂട്ടാ
ഓ സൂപ്പർ ഫാസ്റ്റ്. എടാ എടാ എടാ, ഇങ്ങ് വന്നേ, റീപ്പ് ഇങ്ങ് വന്നേ.
റീപ്പ് ഇപ്പം എടച്ചിലിൻ്റെ ഉസ്താദാണ് കേട്ടോ.
അതെ അതെ, ഭയങ്കര എഴുച്ചില്ല.
ഭയങ്കര എടച്ചിൽ. ദേ നമ്മുടെ അപ്പാർട്ട്മെന്റ് കണ്ടോ, സൂപ്പർ അപ്പാർട്ട്മെന്റ് ആണ് കേട്ടോ.
അതെ, സൂപ്പർ അപ്പാർട്ട്മെന്റ് ആട്ടോ.
ഒത്ത നടുവിലല്ല, സിറ്റിയുടെ ഒത്ത നടുവില്
അതെ അതെ, അതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. ഇതാണ് ഒരു ലിവിങ് ഏരിയ പോലെ അല്ലേ ചേട്ടാ?
ലിവിങ് ഏരിയ ഇതാണ്.
ഇതൊരു Living area.
പിന്നെ ഓപ്പൺ കിച്ചൺ ആണ് കേട്ടോ. നമ്മുടെ വീട് പോലെ തന്നെ ഓപ്പൺ കിച്ചൺ ആണ്.
അതെ അതെ, നമ്മുടെ വീട് പോലെ തന്നെ. പക്ഷെ നല്ല നീറ്റ് ആൻഡ് ടൈഡി അല്ലേ? ഫുൾ നല്ല രസമുണ്ട് കാണാനായിട്ട്.
നീറ്റ് ആൻഡ് ടൈഡി.
പിന്നെ ഒരു ഫ്രിഡ്ജുണ്ട്, എല്ലാം ഉണ്ട്.
അതൊരു ഫ്രിഡ്ജ്. ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഒന്നുമില്ല കേട്ടോ, കാലിയാ.
കോംപ്ലിമെൻറ്റ്സ്. സാധാരണ ഒരു കോഫിക്കുള്ള സംഭവം തരും അല്ലേ ചായ?
അതെ അതെ അതെ, കോഫിയും ടീ ഒക്കെ അവർ വെക്കുന്നതാണ് കേട്ടോ സാധാരണ.
പക്ഷെ അതൊന്നുമില്ല. അതെ അതെ അതെ
നമ്മുടെ നല്ലൊരു നല്ലൊരു കിച്ചൺ കേട്ടോ. കെറ്റിലുണ്ട്.
അതെ, നല്ല ഇതുണ്ട്. പിന്നെ അതെ അതെ അതെ, പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ട ഫോർക്ക്, സ്പൂൺ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
ഞാൻ കോഫിയൊക്കെ അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ അതൊന്നും കുഴപ്പമില്ല.
പാത്രങ്ങൾ ഡ്രയർ ഡ്രയർ ഉണ്ട്, വാഷിംഗ് മെഷീൻ ഡ്രയർ ഉണ്ട്.
പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഡ്രയർ ഉണ്ടല്ലേ?
അവർ പറഞ്ഞു പാത്രങ്ങളെല്ലാം എല്ലാം ഉണ്ട് കേട്ടോ.
ഡ്രയർ, ആ അതെ, പാത്രങ്ങളെല്ലാം ഉണ്ട്. ഓവൻ
ഓവൻ
അടിപൊളി കേട്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
സൂപ്പർ ആട്ടോ, അടിപൊളിയാണ്. ആ ഇത് ഡിഷ് വാഷർ കേട്ടോ, ഡിഷ് വാഷറും ഉണ്ട്, അടിപൊളി.
ഡിഷ് വാഷറും ഉണ്ടല്ലേ. പാത്രം കഴുകാൻ വിഷമിക്കണ്ടല്ലേ നിഷ.
സത്യം
ഇത് ലിവിങ് ഏരിയ. പിന്നെ ഇത് നമ്മുടെ ഒരു ഡൈനിങ് റൂം കണ്ടോ നിങ്ങൾ? ഡൈനിങ്,
ആ സൂപ്പർ അല്ല? അതാ നമ്മൾ ആ ബുക്ക് ചെയ്ത സമയത്ത് നമ്മൾ ഡൈനിങ് റൂമിലാണ് നമ്മുടെ കണ്ണ് മൊത്തം നല്ല വ്യൂ കൊണ്ട് കണ്ടുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ.
അതെ, വെറൈറ്റി ഡൈനിങ് റൂം ആണ് കേട്ടോ.
അതെ
നോക്കി, ശരിക്കും അല്ല, സിഡ്നിയിലൊക്കെ ജീവിക്കുന്നവർ ഇങ്ങനെയൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്.
അതെ അതെ, സത്യം സത്യം സത്യം.
സിറ്റിയിലൊക്കെ ജീവിക്കുന്നവർ ഇത്രയൊക്കെയാണ് കേട്ടോ അവരുടെ സൗകര്യങ്ങളുള്ളൂ അല്ലേ.
അതെ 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 അതെ, പക്ഷെ നല്ല ഭംഗിയുണ്ട്.
പക്ഷെ എന്നാലും നല്ല ഭംഗിയുണ്ട്.
അതെ അതെ, സൂപ്പറാണ്.
ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. നമ്മുടെ സിറ്റി ഒരു സൈ
അതെ അതെ, അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്നത് അല്ലേ?
അതെ, ഞങ്ങൾക്കും ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ പെർമനന്റ് ആയിട്ട് ഞങ്ങൾക്ക് നിൽക്കാൻ ഇഷ്ടമല്ല.
അതെ
പെർമനന്റ് ആയിട്ട് എപ്പോഴും ഞങ്ങൾക്ക് വീടാണ് ഇഷ്ടം.
അതെ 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 അതെ
എന്താണെങ്കിലും ഇത് നല്ലൊരു അപ്പാർട്ട്മെന്റ് കേട്ടോ.
അതെ, സൂപ്പറാട്ടോ.
നല്ലൊരു കിച്ചൺ.
അവിടുത്തുള്ള വ്യൂ കാണിച്ചു കൊടുത്തേച്ചാ താഴോട്ടുള്ള.
പുറത്ത് നിങ്ങൾക്കിപ്പോൾ കാണത്തില്ല കേട്ടോ, ഇരുട്ടായതുകൊണ്ടൊന്നും കാണത്തില്ല. പക്ഷേ പക്ക സിറ്റിയുടെ നടുവിലാണ് കേട്ടോ.
അതെ അതെ അതെ
അടിപൊളിയായിട്ട് എല്ലാ സംഭവങ്ങളുണ്ട്.
അതെ, ഒരു ബ്യൂട്ടിഫുൾ പെയിൻറ്റിങ് എന്നാ ഭംഗിയാണ് നോക്കിയല്ലേ കാണാനായിട്ട്.
ഷോപ്പിംഗ്, അതെ, ഷോപ്പിംഗ് മാളും പിന്നെ ഇത് എന്താ പറയുക, എല്ലാ റെസ്റ്റോറൻറ്റ്സും ഒത്തിരി താഴെ ഉണ്ട് കേട്ടോ.
അതെ അതെ, ചെയ്യാം.
വേണമെങ്കിൽ നമുക്ക് താഴെ പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാമല്ലോ. പക്ഷേ
പിന്നെ നമ്മൾ ഹൈ ചെയർ വേണമെന്ന് പറഞ്ഞായിരുന്നു. ഇതാണ് അപ്പോൾ അവർ ഹൈ ചെയർ സെറ്റ് ചെയ്തേക്കുന്നുണ്ടോ.
അതെ, ഹൈ ചെയറുണ്ട്.
നമുക്കിത് വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ടേബിളിൽ വെച്ചിട്ട് റീവിനെ അവിടെ ഇരുത്തിയിട്ട് കൊടുക്കാം.
മിറക്കൂട്ടനെ ഇരുത്താൻ പറ്റും പറ്റില്ല എന്ന് തോന്നുന്നു കേട്ടോ.
മിറക്കൂടെ കുറച്ച ഇല്ല ഇല്ല, ഇത് കുഞ്ഞു പിള്ളേർക്കുള്ളതായിരിക്കും, മിറയ്ക്ക് പറ്റത്തില്ല, ബൂസ്റ്റർ സീറ്റാ.
ചെറിയ പിള്ളേർക്കുള്ള മിറേനെ സൂക്ഷിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം കാർപ്പറ്റാണ് കേട്ടോ.
അതെ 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 അതെ
കാർപ്പറ്റാണ്, അത് റിസ്ക് ആണല്ലേ. പക്ഷെ കാർപ്പറ്റ് ചെറിയ റിസ്ക് ആട്ടോ.
അതെ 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 അതെ, ശരിക്കും പ്യൂർ വൈറ്റ് അല്ല, പക്ഷെ ഒരു ചെളിയുടെ കളറായെങ്കിലും നമ്മൾ ഇച്ചിരി ശ്രദ്ധിക്കണം കേട്ടോ.
കാരണം
നമ്മൾ എന്തെങ്കിലുമൊക്കെ വീണ് കഴിഞ്ഞാൽ നമുക്ക് പണി മാറും.
ഫുഡൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഫുൾ കാർപ്പറ്റാണ് കേട്ടോ.
അതെ അതെ
പക്ഷേ ഇവിടെ കാർപ്പറ്റ് അല്ലാതെ നല്ലതാണ് ലിവിങ് റൂമിൽ.
അതെ അതെ, സത്യം. പിന്നെ ഇതൊരു ബെഡ്റൂം.
പിന്നെ ഇത് ഒരു ബെഡ്റൂം.
ഇവിടുന്ന് എല്ലായിടത്തും ഇങ്ങനെ ഓപ്പൺ വ്യൂ ആട്ടോ. അതെ, താഴോട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഇത് കാണാം.
അതെ, സൂപ്പർ വ്യൂ ആണ്. നമ്മുടെ നേരത്തെ കണ്ട വ്യൂ തന്നെ കേട്ടോ.
അതെ അതെ അതെ
പകലാണെങ്കിൽ അവിടെ നമുക്ക് എന്താ പറയുക, ചെറിയൊരു വാട്ടർ ഫ്രണ്ടേജ് ഒക്കെ ഉണ്ട് കേട്ടോ അപ്പുറത്തെ സൈഡിൽ.
അതെ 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 അതെ,
പിന്നെ ഇത് എല്ലാ റൂമിലും എനിക്ക് തോന്നുന്നു രണ്ട് ടോയ്ലറ്റ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. അതെ അതെ, ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്.
ഇവിടെ ഒരു ടോയ്ലറ്റ്,
ഇത് അറ്റാച്ച്ഡാ അല്ലേ?
അടിപൊളി ടോയ്ലറ്റ്. പിന്നെ ഷവർ ഏരിയ ഒക്കെ സെപ്പറേറ്റ് ആണ് കേട്ടോ. Shower area.
ഓ, ഇവിടെ ഒരാൾ നീങ്ങി നീങ്ങി കളിക്കുന്നത് എന്നാ ഇപ്പൊ ഇത്? ശ്ശേ, എന്റെ പൊന്നെ.
റിപ്പൂസ്, ഞങ്ങളിപ്പോൾ വരാം കേട്ടോ. ഞങ്ങളൊരു ഒരു അപ്പാർട്ട്മെന്റ് ടൂർ എടുത്തിട്ട് ഇപ്പോൾ വരാം കേട്ടോ.
വേറെ അത് പൊട്ടിച്ച കേട്ടോ. അങ്ങനെ ഫസ്റ്റ് സാധനം പൊട്ടിയിട്ടുണ്ട്.
മിക്കവാറും.
ദൈവമേ. ആ പിന്നെ ദേ ഇതൊരു കോമൺ ഇതൊരു കോമൺ ടോയ്ലറ്റ് ആണ് കേട്ടോ. ഇതൊരു കോമൺ ടോയ്ലറ്റ്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, ഇവിടെ ഒരു ബെഡ്റൂമുണ്ട് കേട്ടോ. രണ്ട് ബെഡ്റൂം. നോക്കി, ബെഡ്റൂമിൽ നിന്നുള്ള നേരെയുള്ള വ്യൂ കണ്ടോ നിങ്ങൾ? ആ താഴെ കാണുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് കേട്ടോ.
ആ ഓക്കെ,
അവിടെ കോൾസും ജിമ്മും എല്ലാ പരിപാടികളും ഉണ്ട്.
സൂപ്പർ അല്ലേ?
അടിപൊളി നിമിഷ.
സൂപ്പറല്ലേ? അടിപൊളി അടിപൊളി അടിപൊളി.
മെറുക്കൂട്ടാ, ആ പൊട്ടിച്ചതിന്റെ കാശ് മിക്കവാറും ഞാൻ കൊടുക്കേണ്ടി വരും കേട്ടോ. Thank you.
മിക്കവാറും ഞാൻ കൊടുക്കേണ്ടി വരും. പിന്നെ അവരിതേ ഇത് ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്.
അതെ
പിന്നെ ഷവറിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഷാമ്പുവും പിന്നെ നമ്മുടെ ബോഡി വാഷും എല്ലാം.
അതെ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. മൊത്തത്തിൽ കൊള്ളാലോ നിമിഷ.
സൂപ്പർ സൂപ്പറായിട്ട് കിട്ടി. അതെ അതെ, ഇത്രയും വലിയ കോട്ട വെച്ചാൽ ഭയങ്കര ആനക്കോട്ടായി അല്ലേ?
റീവിനെ കിടത്താൻ ഒരു കോട്ടുണ്ട് കേട്ടോ, വലിയൊരു കോട്ട കേട്ടോ.
അതെ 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 അതെ, സുഖമായിട്ട് കിടക്കട്ടെ.
കുഴപ്പമില്ല, വിസ്തരിച്ച് കിടക്കട്ടെ. സാധാരണ ഞങ്ങളവിടെ ബെഡിലായിട്ട് കിടക്കാറ് എന്ന്.
അവിടെ ഒരാൾക്ക് കയറണോ അതിനകത്ത് കേട്ടോ.
അതെ, എന്താണേലും ദേ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ കുഞ്ഞ് അപ്പാർട്ട്മെന്റ് അല്ലേ നിമിഷ?
അതെ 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 അതെ.
നിമിഷ, ഇനി എന്നാ പരിപാടി? ഫുഡ് കഴിക്കണ്ടേ?
ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. പിള്ളേർക്ക് ആദ്യം കൊടുക്കണം, എന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കണം. കാരണം അവരിപ്പോൾ കുറച്ച് നേരമായി ഫുഡ് കഴിഞ്ഞ് മിറയായിട്ടൊക്കെ കഴിച്ച് റീവിന് ഇനി എനിക്ക് ഉണ്ടാക്കണം.
റീവൻ ഫുഡ് കഴിക്കണം. പിന്നെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയോ അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിച്ചോ കഴിക്കാം കേട്ടോ.
അതെ അതെ അതെ, കഴിക്കണം. അതെ അതെ, അല്ല
ഞങ്ങളങ്ങനെ ദേ പിള്ളേർക്ക് ഫുഡ് കൊടുത്ത് തുടങ്ങി കേട്ടോ.
അതെ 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 അതെ
മെറക്കൂട്ടൻ കുറച്ച് സ്നാക്സ് കഴിക്കണം. മെറക്കൂട്ട ഇഷ്ടപ്പെട്ടോ? സ്ഥലം ഇഷ്ടപ്പെട്ടോ മിറ? യാന്ന് പറഞ്ഞേ. യാ, മിറാക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ അതെ, മിറയ്ക്ക് ഇഷ്ടപ്പെട്ടു. മിറ വിശക്ക് തുടങ്ങി. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ചിപ്സ് എടുത്ത് കൊടുത്തു.
റീപ്പോർട്ടർ, അതെ, റിപ്പോർട്ടർ ഡബ്ബോയിന്ന് കെട്ടിക്കൊണ്ട് വന്നേക്കുന്ന ബിബാണ് കേട്ടോ. ഇല്ല അതെ ചോദിച്ചാ റീപ്പോർട്ടൻ എന്താ പറയാ, അവിടെ തൊട്ടേ പാവം ബിബ് കെട്ടി.
അതെ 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 അതെ
പക്ഷെ ഞങ്ങൾ അവനൊന്നും കൊടുത്തില്ല.
അതെ അതെ, കാരണം അവനിടയിൽ അതെ അതെ അവനൊന്നും കൊടുത്തില്ല. കാരണം അവന് പാല് കൊടുത്തതേ ഉള്ളൂ, വേറെ നമ്മൾ കഴിക്കാനായിട്ട് അന്ന് രാവിലെ ഞാൻ അവിടെ കുറുക്ക് കൊടുത്തിട്ട് ഇറങ്ങിയതാ. അത് ഇവനൊന്നും കൊടുത്തില്ല.
അതെ, പിന്നെ ഇടയ്ക്ക് നമ്മളൊരു പാല് കൊടുത്തു.
ഇപ്പൊ എന്താ ഓട്സ് ഉണ്ടാക്കി. അതെ അതെ
നിമിഷ റീവൂട്ടിന് ഓട്സ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ, ഉണ്ടാക്കി വെച്ചു.
ഇവിടെ പാത്രങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ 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 അതെ
പിന്നെ ഇത് മിറായിക്കുള്ള ചോറും നിമിഷം ഉണ്ടാക്കുന്നുള്ള നിമിഷ.
അതെ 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 അതെ, ഞാൻ കുക്കറും ഇതുമായിട്ടൊക്കെ വന്നു.
ഇനി അതെ, ഞങ്ങൾ കുക്കറായിട്ട് വന്നു.
അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് ഇച്ചിരി ചോറൊക്കെ.
എല്ലാ സജ്ജീകരണങ്ങളായിട്ടാണ് വന്നേക്കുന്നത്. എനിക്ക് ചായപ്പൊടി, പിന്നെന്താ സ്നാക്സ്, പിന്നെന്താ ചുമ്മാ സൂപ്പ്, ഏതാണ്ടൊക്കെ ഉണ്ട്. പോപ്പ്, പിള്ളേരുടെ ലേസ്, പോപ്കോണ്, ഇനി നെയ്യ് നെയ്യ് പപ്പടം.
അതെ, നെയ്യ് പപ്പടം, അത് ഏതോ ഒരു പാത്രത്തിലുണ്ട്. നെയ്യ് പപ്പടം ഉപ്പ്. അതെ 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 അതെ, മമ്മി അതെല്ലാം പാക്ക് ചെയ്ത പണ്ടേ ഇങ്ങനെ കൊണ്ടുവന്നു.
നെയ്യ് പപ്പടം ഇല്ലെങ്കിൽ അമ്മ വഴക്ക് പറയും. അത് മെയിനായിട്ട് വേണമെന്ന്
അപ്പൊ അതൊക്കെ കണ്ടു കണ്ട് അതെ അതെ അങ്ങനെ അതെ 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 അതെ
ഞങ്ങളും ശീലിച്ചു പോയി കേട്ടോ. ബിസ്ക്കറ്റുകളുടെ ബിസ്ക്കറ്റുകളുടെ ഒരു പെട്ടി. നമ്മുടെ ഇത് നമ്മുടെ ഫ്രൂട്ടി ബിസ്ക്കറ്റ് ആണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമല്ല നിമിഷ?
അതെ അതെ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ മേടിച്ചു.
മെറക്കൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്.
അതെ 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 അതെ
ഫ്രൂട്ടി ബിസ്ക്കറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അതേ നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടൻ പാർലേജി ബിസ്ക്കറ്റ് ഞങ്ങൾ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇത് ചാച്ചന് വേണ്ടിയിട്ട് ഞങ്ങൾ കൊണ്ടുവന്നതാണ് കേട്ടോ. കുറച്ച് ഓട്സ് ബിസ്ക്കറ്റ് അല്ലേ നിമിഷ?
അതെ അതെ,
ഓട്സ് ബിസ്ക്കറ്റ് അതൊക്കെ കൊണ്ടുവന്നു. പിന്നെ അങ്ങനെ എല്ലാ സജ്ജീകരണങ്ങളായിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്.
അതെ, ഇപ്പൊ ഒന്നും ഇല്ലാത്ത ഇച്ചാന് മാത്രമേ ഉള്ളൂ. പാവം ഇച്ചാന് വിശക്കുന്നുണ്ടോ? കാരണം ഞങ്ങൾ എന്തെങ്കിലും വിചാരിച്ച് പുറത്തുനിന്ന് എന്തെങ്കിലും മേടിക്കാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്.
മേടിക്കാം. ഞങ്ങൾ പയ്യെ ഫുഡ് എന്തെങ്കിലും ഡെലിവറി ചെയ്യും കേട്ടോ, അല്ലേ?
അതെ, അത് മിക്കവാറും.
അതായിരിക്കും എളുപ്പം, വണ്ടിയും കൊണ്ട് പോ പുറത്തേക്ക് പോയിട്ട് തിരിച്ച്.
കാരണം പക്ഷെ ഓൾറെഡി ഭയങ്കര ടയേർഡാട്ടോ, ഇത്ര നേരം വണ്ടിയൊക്കെ ഓടിച്ച്. അതുകൊണ്ട് ഇനിയിപ്പോ ഇച്ചാൻ അതെ അതെ
അതെ, അതുപോലെ തന്നെ എന്തൊരു അപ്പാർട്ട്മെന്റ് അല്ലേ. പാർക്കിംഗ് കണ്ടുപിടിക്കാൻ ഞങ്ങൾ കുറെ കഷ്ടപ്പെട്ടു, അപ്പാർട്ട്മെന്റ് കണ്ടുപിടിക്കാൻ ഞങ്ങൾ കുറെ കഷ്ടപ്പെട്ടു.
അതെ അതെ അതെ
ഒടുവിൽ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഒരു മണിക്കൂറോളം നമ്മൾ തപ്പി നടന്ന് ചുറ്റി നടന്ന് കേട്ടോ, തൊട്ടടുത്തായിരുന്നു.
ചുറ്റി. അതെ അതെ, ശരിക്കും നമ്മൾ വന്നത് തൊട്ടടുത്തായിരുന്നു. പക്ഷേ അതെ
പക്ഷെ ഞങ്ങളൊരു ഒരു ബോർഡ് വായിക്കാൻ ഞങ്ങൾ രണ്ടുപേരും എന്താ പറയാ പരാജയപ്പെട്ടില്ല മിഷ.
അതെ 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 അല്ല, അത് മാത്രമല്ല, നമ്മളെ ഗൈഡ് ചെയ്ത ആ ആള് പുള്ളിക്കാരൻ പറഞ്ഞു വേറെ ലിഫ്റ്റിലോട്ട് പോകണം.
പുള്ളിക്ക് പോലും അറിയത്തില്ല പുള്ളി അപ്പാർട്ട്മെന്റ് എവിടെയെന്ന്.
അതെ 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 അതെ.
എനിക്ക് തന്നെ കെയർ ടേക്കർ ആയിരുന്നു കേട്ടോ, പുള്ളിക്ക് അറിയത്തില്ല എവിടെ അപ്പാർട്ട്മെന്റ് എന്ന്. ഏതാണേലും കുറച്ച് ചുറ്റി കേട്ടോ,
എനിവേ നമ്മൾ എത്തിപ്പെട്ടു. പക്ഷെ എങ്കിലും നല്ല സൂപ്പർ അപ്പാർട്ട്മെന്റ് കേട്ടോ, അടിപൊളിയാ, നല്ല നല്ല സൂപ്പർ തന്നെ.
നല്ല അപ്പാർട്ട്മെന്റാ. അതെ, പകൽ വെളിച്ചത്ത് ഞങ്ങൾ കൂടുതലായിട്ട് കാണിക്കാം കേട്ടോ.
അതെ അതെ, വിത്ത് മമ്മി അല്ലേ ചാച്ചൻ.
വിത്ത് മമ്മി ആൻഡ് ചാച്ചൻ.
അതെ അതെ അതെ,
നാളത്തെ വീഡിയോയിൽ നമ്മുടെ താരങ്ങൾ എത്തുന്നുണ്ട് കേട്ടോ.
താരങ്ങൾ രണ്ടുപേരും എത്തുന്നു. അതെ,
വിയറ്റ്നാമിൽ നിന്ന് അവർ വിളിച്ചായിരുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു.
സുഖമായിട്ട് കഴിക്കുന്നുണ്ട്. അതെ അതെ
അവരവിടെ റൂമൊക്കെ എടുത്ത് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്.
അതെ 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 അതെ
ഇനിയിപ്പോ അവർ തിരിച്ചിപ്പോ കയറാൻ കയറാറായെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
അതെ.
സിഡ്നി ഫ്ലൈറ്റിലേക്ക് കയറാറായി,
നമ്മളൊന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേനും അവര് ഇവിടെ എത്തും. അപ്പൊ അതിനു മുമ്പേ ഞങ്ങൾ ഉറങ്ങി എഴുന്നേക്കണതിന് മുമ്പ് ഞങ്ങളൊരു ആറ് മണിയാകുമ്പോഴെങ്കിലും ഞങ്ങൾ ഇവിടുന്ന് പതുക്കെ ഇറങ്ങും.
അവരിവിടെ എത്തും കേട്ടോ. അതെ, ഇപ്പോഴത്തെ സമയം എട്ടേ കാലായി.
അതെ
നാളെ രാവിലെ ഏഴ് ഇരുപതിന് അവർ അവരിവിടെ ലാൻഡ് ചെയ്യും കേട്ടോ. അപ്പം ഞങ്ങളവിടെ ഉണ്ടായിരിക്കും.
അതെ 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 അതെ
കൂടുതൽ നല്ല അടിപൊളി വീഡിയോ ഒക്കെ നമുക്ക് നാളെ കാണാലോ വിഷ.
അതെ, ഉറപ്പായിട്ടും. അതെ
എല്ലാവരും വന്നിട്ടുള്ള റിയാക്ഷനും മിറക്കൂട്ടനെ ഞങ്ങൾ ഞങ്ങളേതായാലും അമ്മേനെ ശ്രദ്ധിക്കുന്നില്ല അവിടെ ആദ്യമേ വരുമ്പം.
അതെ
ഞങ്ങളിങ്ങനെ മൈൻഡ് ചെയ്യാത്ത പോലെ നിൽക്കാനാണ് പ്ലാന്.
അതെ അതെ അതെ, അങ്ങനെയാണ് ഞങ്ങൾ വിചാരിച്ച് വെച്ചേക്കണത്.
മിറ മിറ തിരിച്ചറിയുമെന്ന് നോക്കട്ടെ അല്ലേ
അവള് പ്ലാൻ എന്നാ നടത്തണേ നമുക്ക് അവക്കേ അറിയാം അവൾ എന്നാ അവള് ചെയ്യാൻ പോണെന്ന് ശരിക്കും പറഞ്ഞ.
അതെ ഉദ്ദേശിക്കുന്നത്.
അതെ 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 അതെ, പാടാം പാടാം.
എന്താ നമുക്ക് കണ്ടറിയാം അല്ലേ ഉഷ? ഒരു നല്ലൊരു പാട്ട് പാടി നമുക്ക് വീഡിയോ വേണ്ടി ഉഷ.
Okay okay okay.
നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. താവകവീതിയിൽ ഇന്നിഴി പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ.
Thank you Usha, സൂപ്പറായിട്ട് പാടിട്ടോ. അപ്പുറത്ത് മിറക്കൂട്ടൻ പാടാൻ സമ്മതിക്കുന്നില്ലായിരുന്നു കേട്ടോ,
അതെ അതെ അതെ, അവൾക്ക് നമ്മൾ വീഡിയോ എടുക്കുന്ന കാണുമ്പോഴത്തേനെ അവൾക്ക് അവള് കരയാൻ തുടങ്ങും.
അവള് കരയാൻ തുടങ്ങും.
അതെ അതെ, പാട്ട് പാട്ട് പാട്ട്.
വീഡിയോയ്ക്ക് കുഴപ്പമില്ല, പാട്ട് പാടുമ്പോൾ പ്രത്യേകിച്ച് അവൾക്ക് അറിയാം കേട്ടോ.
അതെ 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 അതെ
ഭയങ്കര കാർച്ച. ഞങ്ങളതുകൊണ്ട് നമ്മുടെ ബെഡ്റൂമിലേക്ക് വന്ന്
അതെ അതെ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പാടാൻ പറഞ്ഞാൽ അവള് പാടും വരുമൊക്കെ ചെയ്യും. ഇപ്പൊ അതിന് വലിയ മൈൻഡൊന്നും ഇല്ല.
വലിയ മൈൻഡൊന്നുമില്ല.
അതെ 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 അതെ, പതുക്കെ പതുക്കെ നമ്മൾ ചെയ്തത് കണ്ട് കണ്ട് ശരിയാവും വിചാരിക്കുന്നു അല്ലേ ചേ?
ആ നമുക്ക് ശരിയാക്കി എടുക്കാടി, ശരിയാവും കേട്ടോ. പാവം പിള്ളേര് പിന്നെ പുതിയ സ്ഥലത്തും കൂടെ വന്നാലേ അതിന്റെ ഒരു വെപ്രാളമൊക്കെ ഉണ്ട് കേട്ടോ.
അതെ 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 അതെ
അപ്പൊ നമ്മുടെ വീട് എന്നാ പറഞ്ഞാലും പിള്ളേർ മിസ് ചെയ്യും അല്ലേ.
അതെ
നമുക്ക് ഓൾറെഡി മിസ് ചെയ്ത് തുടങ്ങിയില്ല നമ്മുടെ വീട്.
അതെ അതെ, നമ്മളിന്ന് ഒന്ന് സെറ്റ് ആവാൻ കുറച്ച് സമയം എടുത്തു കേട്ടോ. അതുകൊണ്ട് നമ്മളൊരു ഇച്ചിരി ടയേർഡായി പോയി.
സെറ്റാവാൻ സമയമെടുത്തു.
അതെ
അതുപോലെ തന്നെ അപ്പാർട്ട്മെന്റിലൊന്നും ഞങ്ങൾ ഇതിനു മുന്നേ ഇത്രയും വലിയ അപ്പാർട്ട്മെന്റിലൊന്നും നമ്മൾ നിന്നിട്ടില്ല കേട്ടോ. അപ്പൊ അതിന്റെ ഒരു അങ്കലാപ്പ് നമുക്കുണ്ടല്ലോ വിഷ.
അതെ.
പിന്നെ അതെ, എന്താ വേറെന്താ പറയാനുള്ള വിഷ?
ആ വേറെ എന്നാ വെച്ചാൽ നമ്മളിനിയിപ്പം ഒരു രാത്രിയും കൂടെ ഉള്ളൂ. അപ്പം അതും കൂടെ നമ്മൾ ആലോചിച്ചിങ്ങനെ ഇരിക്കുന്നു.
രാത്രിയുടെ ഉള്ളൂ. അതെ, അങ്ങനെ കാത്തിരുന്ന ദിവസം വന്നെത്തി.
അതെ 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 വന്നെത്തി. അതെ അതെ അതെ
നാളെ ഞങ്ങളെല്ലാവരും എക്സൈറ്റഡ് ആണ് കേട്ടോ. നിങ്ങളും നമ്മുടെ കൂടെ ഉണ്ടാവണം, വീഡിയോ എല്ലാവരും കാണണം, എല്ലാവരുടെയും പ്രാർത്ഥന നമ്മുടെ കൂടെ ഉണ്ടാവണം അല്ലേ, സേഫായിട്ടൊക്കെ എത്താനായിട്ട് അല്ലേ, എല്ലാവരും പ്രാർത്ഥിക്കണം,
അതെ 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 അവർ സേഫായിട്ട് എത്താ എത്താനായിട്ട് അതെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. എനിവേ നിങ്ങളെല്ലാം പ്രയേഴ്സ്, കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടെന്ന് എല്ലാവരും ഹാപ്പി ജേർണി എല്ലാവരും പ്രാർത്ഥിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പ്രാർത്ഥിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലിപ്പം അത്ര നല്ല വാർത്തകളൊന്നും അല്ല നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ.
അതെ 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 ശരിക്കും
ഒത്തിരി പ്രളയവും ദുരിതങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. അതെ, നമ്മളും പ്രാർത്ഥിക്കുന്നുണ്ട്.
അതിനൊക്കെ ഒത്തിരി വിഷമമുണ്ട് കേട്ടോ. ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ.
അതെ പെട്ടവർക്കും.
വേണ്ടപ്പെട്ടവർക്കും ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് അതുകൊണ്ട് നേരിട്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ആ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു അല്ലേ.
അതെ അതെ
ഒരിക്കലും സംഭവിക്കരുത് സംഭവിക്കരുത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
ശരിക്കും പറഞ്ഞാൽ പേടിയാണ് ന്യൂസ് വെക്കാനായിട്ട്. നമ്മളിപ്പോൾ ന്യൂസ് വെക്കാറേ ഇല്ല അല്ലേ, പക്ഷേ ന്യൂസ് കാണാൻ തന്നെ പേടിയാണ് കേട്ടോ.
അതെ അതെ അതെ
അപ്പം നമുക്കെന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പ്രാർത്ഥിക്കാം അല്ല, എല്ലാവർക്കും കുഴപ്പമൊന്നും വരാതിരിക്കാൻ.
അതെ അതെ അതെ
നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കണം കേട്ടോ.
അതെ
എന്താ പറയുക, മഴയും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ മാക്സിമം സേഫായിട്ടിരിക്കണം. റിസ്ക് ഉള്ള ഏരിയ താമസിക്കുന്ന ആളുകൾ മാറി താമസിക്കണം കേട്ടോ. നിങ്ങൾ നമ്മുടെ അവിടുത്തെ അധികൃതരൊക്കെ പറയുന്നതൊക്കെ അനുസരിച്ച് നിങ്ങൾ മാറി താമസിക്കണം അല്ലേ.
അതെ
പക്ഷേ അവിടെ തന്നെ നിൽക്കരുത്.
അതെ അതെ അതെ
കുറച്ച് നാളത്തേക്ക് വല്ല ക്യാമ്പിലേക്കോ അങ്ങനെയൊക്കെ മാറി നിന്ന് സേഫായിട്ടൊക്കെ നിൽക്കുക അല്ലേ.
അതെ അതെ.
അത്രയൊക്കെ ഉള്ളല്ലോ. പക്ഷെ വേറെ എന്നാണ്ട്
വേറെ എന്നാ വെച്ചാ
ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ എന്നാൽ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
വൈൻഡപ്പ് ചെയ്യാണ്. അതെ
ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുക്കണം.
അതെ
പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി കിടന്ന് ഉറങ്ങും. പതിവ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം അല്ലേ. പക്ഷേ
അതെ അതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കോമെൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അതെ അതെ
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും കേട്ടോ. നിങ്ങൾക്കറിയാം വിത്ത് മമ്മൻ ചാച്ചൻ.
വിത്ത് അമ്മ ആൻഡ് ചാച്ചൻ. അതെ
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോളം വരെ എല്ലാവർക്കും നിമിഷ.
അതെ. ടാറ്റാ.